എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാരവും കാണാൻ ശ്രമിക്കാതെ കാലത്തിന്റെ തികവിൽ എല്ലാം ശരിയാകുമെന്ന് ദിവാസ്വപ്നം കാണുന്ന സഭാ നേതൃത്വത്തിന്റെ നിസ്സംഗത തുറന്നു കാണിച്ച് എറണാകുളത്തെ സീനിയർ വൈദികൻ. വിശുദ്ധ കുർബാനയെ സമവായത്തിന്റെ ഒരു സാട്ടക്കച്ചവടമാക്കി അധപതിപ്പിച്ച് അവഹേളിക്കുന്നത് ശരിയാണോ എന്ന് ഫാദർ ആന്റണി പൂതവേലിൽ ചോദിക്കുന്നു. ഇതൊരു സ്ഥിരം ശൈലിയാക്കി മാറ്റിയെടുത്ത് മാർപ്പാപ്പയുടെ തീരുമാനത്തെ അട്ടിമറിക്കാനുള്ള ഗൂഢമായ ശ്രമമാണോ എന്നറിയാൻ വിശ്വാസികൾക്ക് ഏറെ ആകാംക്ഷയുണ്ടെന്ന് പൂതവേലിൽ അച്ഛൻ പറയുന്നു. പ്രതിബദ്ധതയില്ലാത്ത പ്രതിപുരുഷന്മാർ എന്ന തലക്കെട്ടിൽ അച്ഛന്റെ നിരീക്ഷണം ഇങ്ങനെ: സീറോ മലബാർ സഭയിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ 3-4 വർഷങ്ങളായി ആരാധനക്രമവുമായി ബന്ധപ്പെട്ട് ശമനമില്ലാത്ത ശണ്ടകളും ഇടവകകളിൽ കലാപകലുഷിതമായ സാഹചര്യങ്ങളും അരങ്ങു തകർത്താടുമ്പോഴും അന്തപുരങ്ങളിലിരുന്ന് വീണ വായിക്കുകയാണോ പ്രതിബദ്ധതയില്ലാതെ സഭയുടെ പ്രതിപുരുഷന്മാർ? പ്രസവിച്ചാൽ മാത്രം പോരാ, അമ്മയാകണം എന്ന ആപ്തവാക്യത്തിന്റെ അർത്ഥമെന്തെന്നറിയുമോ മേൽപ്പട്ടക്കാരായ ഈ പ്രതിപുരുഷന്മാർക്ക്? കത്തോലിക്ക സഭയോടും ഏറെ പ്രത്യേകമായി നൂറ്റാണ്ടുകൾ പിന്നിട്ട കാലപ്പഴക്കത്തിലൂടെ കൈമാറ്റം ചെയ്തു കിട്ടിയ വിശ്വാസവും പാരമ്പര്യവും ജീവിച്ചു പോരുന്ന സീറോ മലബാർ സഭയോടും നിർവ്യാജമായ കൂറും പ്രതിബദ്ധതയും പുലർത്തി തങ്ങളിൽ ഭരമേൽപ്പിച്ച അജപാലന ദൗത്യം പ്രവാചക വീക്ഷണത്തോടെ ഏറ്റെടുത്തുകൊണ്ട് സഭാമക്കളിൽ വിഭാഗീയതയും ഭിന്നിപ്പും സൃഷ്ടിക്കാതെ അവരെ ക്രിസ്തു സ്നേഹത്തിന്റെ സൗഹൃദ ശൃംഖലയിൽ കോർത്തിണക്കി ആത്മീയതയുടെ ഫലഭൂയിഷ്ടമായ മേച്ചിൽപ്പുറങ്ങളിലൂടെ വഴി നടത്തേണ്ടവർ അതിന് സന്നദ്ധരാവാതെ തങ്ങളുടെ തട്ടകങ്ങളിൽ ഒരു പ്രശ്നവുമില്ലെന്ന മിഥ്യാധാരണയിൽ സ്വന്തം സുരക്ഷിതത്വത്തിൽ മതിമറന്നുകൊണ്ട് ഒട്ടകപ്പക്ഷിയെപ്പോലെ തല മണ്ണിൽ പൂഴ്ത്തി രക്ഷപ്പെടാനുള്ള വ്യർത്ഥവും നിഷ്ഫലവുമായ വ്യായാമത്തിലേർപ്പെട്ടിരിക്കുകയാണോ എന്ന് എല്ലാവർക്കും തോന്നിപ്പോവുകയാണ്. സഭയൊന്നാകെ അംഗീകരിച്ച ഒരേ ഒരു കുർബാന ഒരേ ബലിവേദിയിൽ വ്യത്യസ്തമായ അനുഷ്ഠാന വിധികളോടെ തന്നിഷ്ട സമയങ്ങളിൽ അർപ്പിക്കാൻ അനുമതി നൽകി വിശ്വാസികളെ രണ്ട് ശാക്തിക ചേരികളിലാക്കി ബലാബലം പരീക്ഷിക്കുന്നതാണോ പ്രതിപുരുഷന്മാരിൽ നിക്ഷിപ്തമായിരിക്കുന്ന അജപാലന ധർമ്മം? ആത്മികവും ദൈവികവുമായ സമ്പത്തിനെ വെറും ലൗകികമായ മാനദണ്ഡങ്ങളുടെ മറപറ്റിക്കൊണ്ട് അലസമായി കൈകാര്യം ചെയ്ത് ആശയക്കുഴപ്പങ്ങളും അരാജകത്വവും ദൈവജന സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതുമാണോ മേൽപ്പട്ടക്കാരുടെ ആധ്യാത്മികത? നിങ്ങൾ ആർക്കുവേണ്ടിയാണ് ഈ സ്ഥാനം ഏറ്റെടുത്തത്? നിങ്ങൾക്ക് വേണ്ടിയോ ക്രിസ്തുവിന്റെ ശരീരമായ സഭയ്ക്കു വേണ്ടിയോ? മനുഷ്യരുടെ പ്രീതിയോ ദൈവത്തിന്റെ പ്രീതിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അഭിഷിക്തരായ പുരോഹിതർക്ക് അച്ചടക്കവും ആധ്യാത്മികതയും വേണ്ടെന്നാണോ നിങ്ങളുടെ ഭാവം?
സാധാരണ വിശ്വാസികളെ പോലും ലജ്ജിപ്പിക്കും വിധം ആരാധനാക്രമത്തിന്റെ പേരിൽ അക്രമം കാട്ടുകയും അരാജകത്വത്തിന് പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്ന വൈദികരെ ശാസിക്കുന്നതിനും അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തിരുത്തുന്നതിനും പകരം അവരെ വക്ഷസ്സിലേക്ക് ചേർത്ത് കിടത്തി സംരക്ഷിക്കുന്നതാണോ നിങ്ങളുടെ അജപാലന ധർമ്മം? സീറോ മലബാർ സഭ ഔദ്യോഗികമായി അംഗീകരിച്ച ആരാധനാക്രമം തങ്ങളുടെ അവകാശമായി അംഗീകരിച്ച് നിവർത്തിച്ചു തരണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത് തെറ്റായ സമീപനമായാണോ നിങ്ങൾ കരുതുന്നത്? അപ്രകാരം ആവശ്യപ്പെടുന്നവരെ നിങ്ങൾക്ക് വേണ്ടത്ര ആൾബലമോ ശക്തിയോ ഇല്ലെന്നും നിങ്ങൾ സംഘടിതരല്ലാത്തതിനാൽ ദുർബലരാണെന്നും ഒക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് അവരെ ഇറക്കിവിടുന്നതാണോ നിങ്ങളുടെ സഭാസ്നേഹം? സഭയുടെ പൊതുസമ്പത്തായ ആരാധനാക്രമം കയ്യൂക്ക് കാട്ടിയായിരിക്കണം സ്വന്തമാക്കേണ്ടതെന്നാണോ നിങ്ങളുടെ നിലപാട്? സീറോ മലബാർ സഭയിൽപ്പെടുന്ന 34 രൂപതകളിലും കയ്യൂക്കിലൂടെയാണോ കുർബാനക്രമം നടപ്പിൽ വരുത്തിയതെന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. കത്തോലിക്ക സഭയുടെ ആധ്യാത്മികതയും അജപാലനപരമായ അച്ചടക്കവും കർശനമായി പാലിച്ചുകൊണ്ട് നടപ്പിലാക്കേണ്ട ആരാധനാക്രമത്തെ പന്നികളുടെ മുൻപിൽ എറിഞ്ഞുകൊടുത്തുകൊണ്ട് അവഹേളിതമാക്കുന്ന നിങ്ങളുടെ ലജ്ജാകരമായ നിരുത്തരവാദിത്വത്തിന് ഈ ഭൂമിയിൽ വെച്ച് തന്നെ കണക്ക് പറയേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് കണക്ക് പറയിപ്പിക്കുക തന്നെ ചെയ്യും. സാധാരണ വിശ്വാസികളുടെ ക്ഷമയെ ഇനിയും പരീക്ഷിക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെയെന്ന് ഫാദർ ആന്റണി പൂതവേലിൽ മുന്നറിയിപ്പ് നൽകുന്നു.